I P എല്ലിലെ പതിനെട്ടാം സീസണിലെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ചില സർപ്രൈസ് ഫലങ്ങൾ ആദ്യ റൗണ്ടിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോയിന്റ് പട്ടിക എടുത്താലും അവിടെ വലിയ ചില സർപ്രൈസുകൾ കാണാൻ സാധിക്കും. ദൈർഘ്യമേറിയ ടൂർണമെന്റ് ആയതിനാൽ തന്നെ ആദ്യ റൗണ്ടിന് ശേഷം ഒരു ടീമിനെയും വിലയിരുത്താൻ സാധിക്കില്ലെന്നതാണ് യാഥാർത്ഥ്യം. പതിമൂന്ന് മത്സരങ്ങൾ ഇനിയും ബാക്കിയുള്ളതിനാൽ ഏത് ടീമിനും ടൂർണമെന്റിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്താൻ സാധിക്കും. എങ്കിലും ആദ്യ റൗണ്ടിലെ മത്സരഫലങ്ങൾ മുഴുവൻ ടീമുകൾക്കും ഒരു പാഠമായിരിക്കും. തങ്ങൾ ഇനി എവിടെയാണ് മെച്ചപ്പെടുത്താനുള്ളതെന്നും പ്രധാന ദൗർബല്യങ്ങൾ എന്തൊക്കെയാണെന്നും ടീമുകൾക്ക് ധാരണയായിട്ടുണ്ടാകും. അതിന് അനുസരിച്ചുള്ള ഗെയിം പ്ലാൻ ഇനിയുള്ള മത്സരങ്ങൾക്കായി തയ്യാറെടുക്കുക എന്നതാണ് ഇനി ഫ്രാഞ്ചൈസികൾക്ക് ചെയ്യാനുള്ളത്. ആദ്യ റൗണ്ട് പിന്നിട്ടപ്പോൾ പോയിന്റ് പട്ടികയിൽ ടീമുകളുടെ സ്ഥാനം എങ്ങനെയാണെന്ന് നോക്കാം. കഴിഞ്ഞ സീസണിൽ കയ്യെത്തും ദൂരത്ത് നഷ്ടമായ രണ്ടാമത്തെ I P L കിരീടം തിരിച്ചു പിടിക്കാൻ തങ്ങൾ തയ്യാറായിരിക്കുന്നു എന്നാണ് സൂചനയാണ് ആദ്യ റൗണ്ടിന് ശേഷം പാറ്റ് കമ്മിൻസ് സൺറൈസേഴ്സ് ഹൈദരാബാദ് നൽകിയിരിക്കുന്നത്. ആരെയും ഭയപ്പെടുത്തുന്ന ബാറ്റിംഗ് ലൈനപ്പുമായി വന്നിട്ടുള്ള ഓറഞ്ച് ആർമിയാണ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ തലപ്പത്ത്. മികച്ച നെറ്റ് റൺ റേറ്റാണ് ഇവരെ ഏറ്റവും മുന്നിലെത്തിച്ചത്. ആദ്യ മത്സരത്തിൽ റിയാൻ പരാഗിന്റെ രാജസ്ഥാൻ റോയൽസിനെ നാൽപ്പത്തിനാല് റൺസിന് തകർത്തുവിടാൻ എസ് ആർ എച്ചിനായിരുന്നു. ഇതാണ് പോയിന്റ് പട്ടികയിൽ മറ്റു ടീമുകളെയെല്ലാം നിഷ്പ്രഭമാക്കാൻ ഇവരെ സഹായിച്ചത്. പ്ലസ് ടു പോയിന്റ് ടു എന്ന മികച്ച നെറ്റ് റൺ റേറ്റ് ഇപ്പോൾ അവർക്കുണ്ട്. ഹൈദരാബാദിന് ശേഷം രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലുള്ളത് സർപ്രൈസ് ടീമുകളാണ്. ഇതുവരെ I P എല്ലിൽ കിരീടം നേടാൻ സാധിച്ചിട്ടില്ലാത്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും പഞ്ചാബ് കിങ്സുമാണിവിടെ. ആദ്യ ട്രോഫിക്കായുള്ള തങ്ങളുടെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാനായുള്ള സമയമായിരിക്കുക എന്നാണ് ഈ വിശ്വാസത്തിലാണ് ഇരു ടീമുകളും. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയാണ് ആർ സി ബി ഏഴ് വിക്കറ്റിന് മലർത്തിയടിച്ചത്. ഇതവർക്കു plus two point one three എന്ന നെറ്റ് റൺ റേറ്റും നൽകിയിരിക്കുകയാണ്. ശ്രേയസ് അയ്യരുടെ പഞ്ചാബാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. മുൻ ജേതാക്കളായ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ പതിനൊന്ന് റൺസിന്റെ വിജയമാണ് അവർ കൈക്കലാക്കിയിരിക്കുന്നത്. Plus zero point five five ആണ് ഇപ്പോൾ പഞ്ചാബിന്റെ നെറ്റ് റൺ റേറ്റ്. അവസാന പ്ലേ ഓഫ് പൊസിഷനായ നാലാമതുള്ളത് അഞ്ചു തവണ ജേതാക്കളായ ചെന്നൈ സൂപ്പർ കിങ്സാണ്. എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ നാല് വിക്കറ്റിന് അവർ മറികടന്നിരുന്നു. സി എസ് കെയുടെ net run rate plus zero point four nine ആണ്. അഞ്ചാം സ്ഥാനത്തുള്ളത് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. അക്സർ പട്ടേൽ എന്ന പുതിയ ക്യാപ്റ്റന്റെ കീഴിലാണ് ഡി സി വിജയവുമായി ഈ സീസൺ തുടങ്ങിയിരിക്കുന്നത്. ആദ്യ റൗണ്ടിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ അവർ ഒരു വിക്കറ്റിന്റെ നാടകീയമായ വിജയം പിടിച്ചു വാങ്ങുകയായിരുന്നു. തോൽവിയുടെ വക്കിൽ നിന്നായിരുന്നു ഡി സി അവിശ്വസനീയമായ തിരിച്ചുവരവ് നടത്തിയത്. I P എല്ലിൽ പോയിന്റ് പട്ടികയിലെ അവസാന അഞ്ചിലേക്ക് വന്നാൽ അവിടെ കരുത്തരുടെ സാന്നിധ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒരു ടീമൊഴികെ മറ്റുള്ളവരെല്ലാം ഒരു തവണയെങ്കിലും I P L ചാമ്പ്യന്മാരായിട്ടുള്ളവരാണ്. ഋഷഭ് പന്തിന്റെ ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് ഇപ്പോൾ ആറാം സ്ഥാനക്കാർ. തന്റെ മുൻ ടീമായ ഡി സിക്കെതിരെ ജയത്തിന്റെ വക്കിൽ നിന്നും തോൽവിയിലേക്ക് വീണതിന്റെ നിരാശയിലാണ് L S G. Minus zero point three seven ആണ് ഇപ്പോൾ അവരുടെ net run rate. L S G കഴിഞ്ഞാൽ ഏഴാമൻ അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസാണ്. കഴിഞ്ഞ സീസണിലെ അവസാന സ്ഥാനക്കാരായിരുന്ന അവർ ഇത്തവണ നന്നായി തുടങ്ങുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ചെന്നൈ സൂപ്പർ കിങ്സിനോട് നാല് വിക്കറ്റിന് തോൽക്കുകയായിരുന്നു. Minus zero point four nine net run rate ആണ് അവർക്കുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചാമ്പ്യന്മാരായ ശുഭ്മാൻ ഗില്ലിന്റെ ഗുജറാത്ത് ടൈറ്റൻസാണ് എട്ടാമത്. ആദ്യ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനോട് പതിനൊന്ന് റൺസിനു അവർ പൊരുതി വീഴുകയായിരുന്നു. ജി ടിയുടെ ഇപ്പോഴത്തെ net run rate minus zero point five five ആണ്. ഇനി ലീഗിലെ അവസാന രണ്ട് സ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ നിലവിലെ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും പ്രാഥമിക സീസണിലെ വിജയികളായ രാജസ്ഥാൻ റോയൽസുമാണ്. ഹോം ഗ്രൗണ്ടായ ഈഡൻ ഗാർഡൻസിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനോട് ഏഴ് വിക്കറ്റിന്റെ അപ്രതീക്ഷിത തോൽവിയാണ് കെ കെ ആറിന് നേരിടേണ്ടി വന്നിരുന്നത്. പുതിയ നായകൻ അജിൻക്യ രഹാനെയ്ക്കു കീഴിൽ അവരുടെ ആദ്യ മത്സരം കൂടിയായിരുന്നു ഇത്. Minus two point one three എന്ന മോശം നെറ്റ് റൺ റേറ്റാണ് കെ കെ ആറിനുള്ളത്. സഞ്ജു സാംസണിന് പകരം റിയാൻ പരാഗിന്റെ ക്യാപ്റ്റൻസിയിൽ ഇറങ്ങിയ റോയൽസിന്റെ തുടക്കം പാളിയിരിക്കുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് അവരുടെ നാട്ടിൽ നാൽപ്പത്തിനാല് റൺസിനാണ് റോയൽസ് കീഴടങ്ങിയത്. വലിയ മാർജിനിലുള്ള തോൽവി ടീമിനെ അവസാന സ്ഥാനക്കാരാക്കുകയും ചെയ്തു. Minus two point two zero എന്ന പരിതാപകരമായ നെറ്റ് റൺ റേറ്റാണ് റോയൽസിനെ ഏറ്റവും പിന്നിലാക്കിയത്.